Hi friends, welcome back to Mazhathulli creations. സീതമ്മയും രാധയും കൂടി മുറിയിൽ സംസാരിച്ചു കൊണ്ട് നിന്ന സമയം കൃഷ്ണൻ അവിടേക്ക് കയറി വരുന്നു. എന്ത് സംഭവിച്ചാലും പ്രസാദേട്ടൻ അത് അറിയരുതെന്നായിരുന്നു രാധ പറഞ്ഞത്. ഇത് കേട്ടുകൊണ്ട് വന്ന കൃഷ്ണൻ ചോദിക്കുന്നു, അപ്പോ എന്ത് സംഭവിച്ചാലും ഞാൻ അറിയരുതല്ലേ? ആത്മാർത്ഥതയും വിശ്വസ്തതയും സത്യസന്ധതയും വേണ്ടുവോളം ഉള്ള ഒരാളായിട്ടാണ് ഞാൻ അഞ്ജലിയെ കണ്ടിരുന്നത്. പക്ഷേ ഇയാൾ എന്നാ അങ്ങനെ അല്ലെന്നെനിക്ക് മനസ്സിലായി. ആയിരുന്നെങ്കിൽ ആക്സിഡന്റ് നടന്ന കാര്യം താൻ മറച്ചു വെക്കില്ലായിരുന്നോ? ദാ ഇപ്പോ പല കാര്യങ്ങളും എന്നെ അറിയിക്കരുതെന്ന് സീതമ്മ ഇയാൾ ചട്ടം കെട്ടില്ലായിരുന്നോ? സാരമില്ല, ഞാനാ തെറ്റ് ചെയ്തത്. കൊടുക്കുന്ന ആത്മാർത്ഥത അതേ അളവിൽ തിരിച്ചു കിട്ടുമെന്ന് കരുതിയ ഞാനാ വിഡ്ഢി. ഇതെല്ലാം കേട്ട ശേഷം സീതമ്മ പറയുന്നുണ്ട്, അയ്യോ പ്രസാദ് സാറ് അങ്ങനെയൊന്നും പറയല്ലേ. അഞ്ജലി ഒരിക്കലും സാറിനെ വിഡ്ഢിവേഷം കെട്ടിക്കണമെന്ന് ചിന്തിച്ചിട്ടേ ഇല്ല. മറ്റാർക്കും അറിയില്ലെങ്കിലും എനിക്കതറിയാം. സത്യം പറഞ്ഞാൽ ആക്സിഡന്റ് നടക്കുന്നത് സാറിനെ അറിയിക്കേണ്ടെന്ന് പറഞ്ഞതിൽ കാരണമുണ്ട്. അത് വെറും ഒരു ആക്സിഡന്റ് അല്ല സാർ. അങ്ങനെ സീതമ്മ പറയാൻ തുടങ്ങിയപ്പോൾ രാധ സീതമ്മയെ തടയുന്നുണ്ട്. ഞാൻ പറയട്ടെ, നീ ഒന്ന് മിണ്ടാതെ നിൽക്ക് എന്ന് പറഞ്ഞ് സീതമ്മ കൃഷ്ണനോട് പറയുന്നുണ്ട്, അഞ്ജലി മര്യാദയ്ക്ക് സ്കൂട്ടറിൽ വന്നപ്പോ വേറൊരു കാറ് മുന്നേ വന്ന് വിലങ്ങിയതാണ് സർ. അങ്ങനെയാ പെട്ടെന്ന് സ്കൂട്ടർ നിർത്തി അഞ്ജലി മറിഞ്ഞു വീണത്. എന്നിട്ട് അതിനെ മറച്ചു വെച്ചതിന്റെ കാരണം എന്താ എന്ന് കൃഷ്ണൻ ചോദിക്കുന്നു. അയാളാണെങ്കിൽ മദ്യപിച്ചിരുന്നു. ആ വിവരം സാർ അറിഞ്ഞാൽ ആ കാറുകാരനെ അന്വേഷിച്ച് പോവുമെന്നും വഴക്കുണ്ടാവുമെന്നും അഞ്ജലി ഭയന്നു. അതാ പറയാതിരുന്നത്. എന്ത് വയ്യാവേലിയാണെങ്കിലും നമ്മളത് അന്വേഷിക്കണം. കാണിച്ചത് തെമ്മാടിത്തരം അല്ലേ അയാള് എന്ന് ദേഷ്യത്തോടെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ രാധ പറയുന്നുണ്ട്, വേണ്ട പ്രസാദേട്ടാ, ഒന്നിന്റെ പിന്നാലെ പോവണ്ട. ഞാനൊന്നും സമ്മതിക്കില്ല. ഞാൻ കാരണം പ്രസാദേട്ടന് ഒരു കുഴപ്പവും സംഭവിക്കാൻ പാടില്ല. സീതമ്മയും പറയുന്നുണ്ട്, അതെ അതെ, കൂടുതലൊന്നും ആലോചിക്കേണ്ടെന്നേ. ആ ആക്സിഡന്റിന്റെ കാര്യം മനസ്സിൽ നിന്ന് തന്നെ കളഞ്ഞേക്ക്. ഏതായാലും ജീവന് ആപത്തൊന്നും ഇല്ലല്ലോ. കൃഷ്ണൻ പറയുന്നു, ഞാനത് മറന്നാലും തനിക്ക് മറക്കാൻ പറ്റാത്ത മറ്റൊന്നും ഇല്ലേ ഇപ്പോ. കയ്യിലെ മുറിവിന്റെ കാര്യം ഇപ്പൊ ഞാൻ പറഞ്ഞത്. നീറി പുകഞ്ഞോണ്ടിരിക്കുന്ന ഒരു മുറിവിനെ അത്ര പെട്ടെന്ന് മറക്കാൻ സാധിക്കുമോ? ഇല്ല. ഇത് നേരിട്ട് തരാനാ ഞാൻ തന്നെ അന്വേഷിച്ചത് എന്ന് പറഞ്ഞിട്ട് മുറിവിനുള്ള മരുന്നും കൊണ്ട് വന്നിരിക്കുകയാണ് കൃഷ്ണൻ. ഇങ്ങോട്ടിരിക്കെ, രണ്ട് കൈയും വയ്യല്ലോ, ഇങ്ങോട്ട് കാണിക്കേ, ഞാൻ തന്നെ തേച്ചു തരാം, കാണിക്കടോ എന്ന് പറഞ്ഞ് ബെഡിലേക്ക് കൃഷ്ണൻ ഇരുന്നതിന് ശേഷം രാധയെയും അരികിൽ പിടിച്ചിരുത്തുന്നു. രാധയുടെ കയ്യിൽ കൃഷ്ണൻ തന്നെ മരുന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. ചെറിയൊരു നീറ്റൽ തോന്നുന്നുണ്ടെങ്കിലും രാധ അത് കാര്യമാക്കുന്നില്ല. കൃഷ്ണന്റെ മുഖത്തേക്ക് നോക്കുന്നു. എന്നാൽ ഇവരുടെ ഈ സന്തോഷം കണ്ട് സന്തോഷത്തോടെ സീതമ്മ നിൽക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞത് വെറുതെയാണെന്ന് എനിക്കറിയാം. സീതമ്മ ഒരു ഫ്രഷ് ജ്യൂസ് അഞ്ജലിക്ക് അടിച്ചു കൊടുക്ക്, അത് കുടിച്ചിട്ട് കിടന്നാ മതിയെന്ന് കൃഷ്ണൻ പറയുന്നുണ്ട്. നല്ല ഐഡിയ, ഞാൻ റെഡിയാക്കാം, ഇവിടെ ശുശ്രൂഷ നടക്കട്ടെ എന്ന് പറഞ്ഞ് സീതമ്മ കിച്ചണിലേക്ക് പോകുന്നു. ഇതേസമയം മേഘനാഥന്റെ വീട്ടിലിരിക്കുകയാണ് അച്ചൂട്ടൻ. അച്ചൂട്ടൻ റുബിക്സ് ക്യൂബ് കറക്കി കളിക്കുകയാണ്. ഹായ് അച്ചു, എന്താ ഈ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് മേഘനാഥൻ അവിടെ വന്നു. അച്ചു, എത്ര സമയം എടുക്കും ഈ റുബിക്സ് ക്യൂബ് പസിൽ സോൾവ് ചെയ്യാൻ? അച്ചു പറയുന്നു, പണ്ട് 8 മണിക്കൂർ എടുക്കുമായിരുന്നു, പക്ഷേ ഇപ്പൊ അരമണിക്കൂർ മതി. ആഹാ, that's great. അപ്പോ സ്കൂളിൽ നിന്ന് വന്ന ഉടനെ അച്ചു കളിക്കാൻ തുടങ്ങുമോ?
മേഘനാഥൻ പറഞ്ഞപ്പോൾ അച്ചൂട്ടൻ പറയുന്നുണ്ട്, ഇല്ല അങ്കിൾ, അമ്മ പ്രത്യേകം പറഞ്ഞതാണ്, വെറുതെ കളിച്ച് നേരം കളയാതെ ഇടയ്ക്കിടയ്ക്ക് പുസ്തകം എടുത്ത് വായിക്കണോന്ന്. അമ്മയുടെ വാക്ക് അക്ഷരം പ്രതി അനുസരിക്കുന്ന കുട്ടിയാണല്ലോ, ഗുഡ്. അച്ചുവിന് അമ്മയെ അത്രയ്ക്ക് ഇഷ്ടമാണോ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോ അച്ചു പറയുന്നുണ്ട്, അമ്മ ഇടയ്ക്ക് വഴക്ക് പറയുമ്പോ ദേഷ്യവും സങ്കടമൊക്കെ വരും, എന്നാ അപ്പൊ തന്നെ മാറുകയും ചെയ്യും. എന്റെ അമ്മ സൂപ്പറാണ്. അപ്പൊ നീ കൊള്ളാലോ, ഈ അങ്കിളിനോട് നിനക്ക് എത്ര ഇഷ്ടമുണ്ട് എന്ന് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്. അങ്കിളിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ അമ്മയാണ്. എന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്റെ അമ്മയാണ്. മേഘനാഥൻ പറയുന്നു, കറക്റ്റ്. കേൾക്കുന്നവരോട് പ്രിയം പറയുന്നതിനേക്കാൾ മനസ്സിൽ തോന്നുന്ന സത്യം പറയുന്നതാണ് നല്ലത്. അച്ചുവിനോട് ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുള്ളതാണോ എന്ന് മേഘനാഥൻ ചോദിച്ചപ്പോൾ അച്ചൂട്ടൻ പറയുന്നുണ്ട്, സത്യമേ പറയാവൂ എന്ന് എന്റെ അമ്മ എപ്പോഴും പറയും, അതുകൊണ്ട് ഞാൻ ഒരിക്കലും കള്ളം പറയില്ല. കള്ളം പറയുന്നതും പറ്റിക്കുന്നതും പാവമാണ്. മേഘനാഥൻ പറയുന്നു, സൂപ്പർ, നിന്റെ വാക്കുകളും നിന്റെ ശീലങ്ങളും നിന്റെ രീതികളും ഒക്കെ എന്നെ അത്ഭുതപ്പെടുത്തുന്നു അച്ചു. ഒരു കുഞ്ഞ് എങ്ങനെയാ വളരേണ്ടതെന്ന് നീ സ്വയം കാണിച്ചു കൊടുക്കാണ്. എന്റെ മകൻ എന്റെ അടുത്തില്ലെങ്കിലും നീ അടുത്തിരിക്കുമ്പോ അവൻ എന്റെ അടുത്തുള്ളത് പോലെ ഒരു ഫീലാണ്. പലപ്പോഴും നീ എന്റെ സ്വന്തം മകനാണെന്ന് പോലെ ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. അത് കേട്ട് അച്ചൂട്ടൻ പറയുന്നുണ്ട്, അങ്കിൾ അങ്ങനെ തന്നെ കരുതിക്കോളൂ, ഞാൻ അങ്കിളിന്റെ മൂത്ത മകനാണ്. സ്വന്തം മകനെ തിരിച്ചു കിട്ടുമ്പോ അതിന് അവനെ എന്റെ അനുജനായി അങ്കിളിന്റെ രണ്ടാമത്തെ മകനായി വളർത്തിയാൽ മതി, എന്താ പറ്റുമോ? അത് കേട്ട് സന്തോഷത്തോടെ മേഘനാഥൻ പറയുന്നുണ്ട്, കൊള്ളാം, സമ്മതിച്ചു. അപ്പോഴേ മൂത്ത മകന് അച്ഛനോട് കുറെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. ജീവിച്ചിരിക്കുമ്പോ കൂടെ വേണം, അസുഖം വരുമ്പോ ശുശ്രൂഷിക്കണം, മരിക്കുമ്പോ കർമ്മങ്ങൾ ചെയ്യണം, ബലിയിടണം, അങ്ങനെ ഒക്കെ. അതൊക്കെ മൂത്ത മകന്റെ ഉത്തരവാദിത്തങ്ങളാണ്. അതൊക്കെ അച്ഛൻ എനിക്ക് വേണ്ടി ചെയ്യോ? അത് കേട്ട് അച്ഛൻ പറയുന്നുണ്ട്, ചെയ്യും, ഞാൻ റെഡിയാണെന്ന്. അത് കേട്ട് വളരെ സന്തോഷത്തോടെ മേഘനാഥൻ അച്ചൂട്ടനെ ചേർത്ത് പിടിക്കുന്നു. മണിച്ചൻ അവിടേക്ക് വരുന്നു. കുഞ്ഞു ബെഡ്റൂം റെഡിയായി, നേരം ഒരുപാടായി, നമുക്ക് ചാച്ചയാലോ എന്ന് മണിച്ചൻ പറയുന്നു. ശരി അങ്കിൾ, ഗുഡ് നൈറ്റ്, പോവാം എന്ന് പറഞ്ഞ് മണിച്ചന്റെ ഒപ്പം അച്ചൂട്ടൻ പോകുന്നു. ഭവാനിയമ്മ രാവിലെ നാട്ടിൽ പോകുന്ന ലക്ഷണമാണ്. റൂമിലിരുന്ന് ബാഗിൽ തുണിയൊക്കെ എടുത്ത് വെക്കുന്നത് കണ്ടു എന്ന് മനുഷ്യൻ മേഘനാഥനോട് പറഞ്ഞപ്പോ മേഘനാഥൻ പറയുന്നുണ്ട്, പോണെങ്കി പോട്ടെന്നേ, എനിക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ കിടന്ന് വഴക്കുണ്ടാക്കാൻ വയ്യ. പിന്നെ അച്ചൂട്ടനോട് ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. പിന്നെ ഒരു ചുംബനവും. മനുഷ്യൻ അച്ചൂട്ടനെ കൂട്ടി മുകളിലേക്ക് കയറി പോകുന്നു. മേഘനാഥൻ പറയുന്നു, എന്റെ മകൻ തിരിച്ചു വരുമെന്ന് ഇപ്പോ എനിക്ക് നിശ്ചയമില്ല. വന്നാലും വന്നില്ലെങ്കിലും എനിക്കിപ്പോ നീ ഉണ്ടെന്ന് ഉള്ള ആശ്വാസമാണ് എനിക്കിപ്പോ ഏറ്റവും കൂടുതലുള്ളത്. അതാണ് എന്റെ ഏറ്റവും വലിയ ആശ്വാസം. എന്റെ ദുഃഖങ്ങൾ മറക്കാനും സമാധാനത്തോടെ ഉറങ്ങാനുമുള്ള ദിവ്യ ഔഷധമാണ് നീ. I love you, I love you a lot എന്നൊക്കെ പറഞ്ഞിങ്ങനെ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാവിലെ സ്കൂട്ടറിൽ രാധയും കുട്ടി കൃഷ്ണൻ അമ്പലത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇത്തവണ രണ്ടുപേരും ഒരുമിച്ചാണ് ക്ഷേത്രത്തിൽ എത്തിയിരിക്കുന്നത്. രണ്ടുപേരും ഭഗവാന്റെ മുന്നിൽ തൊഴുതു നിൽക്കുന്നു.
ഈ സമയം മേഘനാഥൻ ഏർപ്പാടാക്കിയ കുറച്ച് ഗുണ്ടകൾ ഒരു സ്ഥലത്തിരുന്ന് മദ്യപിക്കുന്നുണ്ട് കാറിൽ. അവര് മദ്യപിച്ചുകൊണ്ടിരുന്നപ്പോൾ വെള്ളം കഴിഞ്ഞിരിക്കുന്നു. അപ്പുറത്ത് അമ്പലമല്ലേ, നീ പോയി കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ എന്ന് ഒരാളോട് പറയുന്നുണ്ട്. അങ്ങനെ അതിൽ ഒരാൾ ആ ക്ഷേത്രത്തിലേക്ക് വെള്ളം എടുക്കാനായി പോകുന്നു. ഇതേസമയം മേഘനാഥനാണെങ്കിൽ തോളിൽ രാധയുടെ ഷാളും ഇങ്ങനെ മുഖത്തൂടെ ചൂടി ആ കസേരയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ രാധയെ കണ്ട ആ നിമിഷത്തെ പറ്റി ആലോചിക്കുന്നു. ആ ഷോളിങ്ങനെ ദേഹത്തോട്ട് ചേർത്ത് വെച്ച് വല്ലാത്തൊരു ഫീലോടെ ഇരിക്കുകയാണ് മേഘനാഥൻ. ഇപ്പോഴുണ്ട് നിന്റെ ആ മണം. എന്റെ മുന്നിലൂടെ ഒരു മയിൽക്കുഞ്ഞിനെ പോലെ നീ ഓടിപ്പോയ ആ ദൃശ്യം ഇപ്പോഴും എന്റെ കൺമുന്നിലുണ്ട്. നീ എന്റെ നേരെ പൂഴി വാരി എറിഞ്ഞപ്പോ പൂവ് പോലെയാ എനിക്ക് തോന്നിയത്. ഇത്രയൊക്കെ ഞാൻ നിന്നെ മോഹിച്ചിട്ടും നീ മാത്രം എന്താ എന്നെ വിട്ടു പോയി കളഞ്ഞത് പറയ എന്നൊക്കെ പറഞ്ഞ് ആ ഷാള് തന്റെ നെഞ്ചോട് ചേർത്ത് വെക്കുകയാണ് മേഘനാഥൻ. ഈ സമയം അയാൾ ക്ഷേത്രത്തിലേക്ക് വരികയാണ് വെള്ളം എടുക്കാനായിട്ട്. രാധ മാത്രം ഒരു ഭാഗത്തേക്ക് വരുന്നു തൊഴാൻ. ക്ഷേത്രത്തിന്റെ ഒരു സൈഡിൽ നിന്നും കുറച്ച് ആ പൈപ്പിൽ നിന്നും കുറച്ച് വെള്ളം ബോട്ടിലെടുക്കുകയാണ് അയാൾ. ആ സമയം രാധ തൊഴുതു നിൽക്കുന്നത് അയാൾ കാണുന്നുണ്ട്. പെട്ടെന്ന് മേഘനാഥൻ ആ ചിത്രത്തിൽ കാണിച്ച ആ പെൺകുട്ടി ഇതല്ലേ എന്ന് തോന്നുന്നു. ഇതിലുള്ള ആടയാഭരണങ്ങളും ഒന്നുമില്ല, ബാക്കിയെല്ലാം ആ കുട്ടി തന്നെ, ഒരു പൊടിക്ക് പോലും വ്യത്യാസമില്ല. ഫോട്ടോ നന്നായിട്ട് നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ ആ ഫോട്ടോ കാണിച്ചിരുന്നു, സുഭദ്രയുടെ ഫോട്ടോ. അപ്പോൾ അയാൾ ആ ഫോട്ടോ ഓർക്കുന്നു. ആ ഫോട്ടോയിൽ കണ്ട അതേ കുട്ടി തന്നെയാണല്ലോ ഈ രാധ എന്ന് ഇയാൾ ഓർക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ബാക്കിയുള്ള ഇവർ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഇയാൾ ഓടിപ്പോകുന്നു. അവരോട് പോയി പറയുകയാണ്, മേഘൻ സാറ് കണ്ടുപിടിക്കാൻ പറഞ്ഞില്ലേ ആ പെണ്ണ്, അവൾ ആ ക്ഷേത്രത്തിൽ നിപ്പോണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതേ സമയം രാധയും കൃഷ്ണനും ഒരുമിച്ച് ക്ഷേത്രത്തിൽ നിന്നും തൊഴുതിട്ട് പുറത്തേക്ക് വരുന്നു. അപ്പോഴാണ് കൃഷ്ണന്റെ ഒരു കൂട്ടുകാരൻ വന്ന് സംസാരിക്കുന്നത്. അവർ രണ്ടുപേരും സംസാരിക്കുന്നു. ഇവന്റിന്റെ കാര്യം സംസാരിക്കുകയാണ് അവർ. സ്കൂട്ടറിന്റെ അരികിൽ തന്നെ രാധ നിൽക്കുന്നു. ഇതേസമയം ആ ഗുണ്ടകൾ എല്ലാവരും കൂടി അങ്ങോട്ട് വരാൻ പോകുന്നു. എന്നാ പിന്നെ ഒന്നും നോക്കണ്ട, നമുക്ക് ഇപ്പോൾ തന്നെ കാറിലിട്ട് അവളെ അങ്ങേരുടെ അടുത്തേക്ക് കൊണ്ടു ചെന്ന് കൊടുക്കാം. നീ കണ്ട ആ പെൺകുട്ടി തന്നെയാണല്ലോ അത് എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് നാലു പേരും കൂടി പോകാൻ തുടങ്ങുന്നത്. അവരവിടേക്ക് പോകുന്നു. അയാൾ ബാക്കിയുള്ളവരെയും കൂടി രാധയെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കൃഷ്ണനാണെങ്കിൽ തന്റെ കൂട്ടുകാരന്റെ ഫോണിൽ ഒരു ഫോട്ടോ കാണിക്കാനായി കാറിന്റെ അരികിലേക്ക് കൊണ്ടുപോയിരുന്നു. അത് കാണിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ആ ഗുണ്ടകൾ രാധയുടെ അടുത്തേക്ക് വന്നിട്ട് രാധയുടെ വാ പൊത്തിയിട്ട് രാധയെ പിടിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. കൃഷ്ണൻ ഇത് കാണുന്നില്ല. സ്റ്റെപ്പ് കയറ്റി മുകളിലേക്ക് രാധയെ പിടിച്ചുകൊണ്ട് പോവുകയാണ് അവർ. ഒരാൾ ഉടൻ തന്നെ ഈ വാർത്ത മേഘനാഥനെ അറിയിക്കുന്നു. ബോസ്, പെണ്ണിനെ കിട്ടിയിട്ടുണ്ടെന്ന്. ഫോട്ടോ കാണിച്ച് അന്വേഷിക്കാൻ പറഞ്ഞില്ലേ ആ പെണ്ണിനെ തന്നെ. വളരെ ആകാംക്ഷയോടെയും സന്തോഷത്തോടെയും മേഘനാഥൻ ചോദിക്കുന്നു, കണ്ടു കിട്ടിയോ എന്ന്. കണ്ടു കിട്ടി, വണ്ടിയിലേക്ക് കയറ്റുവാണെന്ന് അയാൾ പറയുന്നു. ഏയ്, ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ അവളെ പിടിക്കുമ്പോൾ അവൾ തല്ലും, ബഹളം ഉണ്ടാക്കും, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യും. പക്ഷെ അപ്പോഴൊന്നും ഒരു വിധത്തിലും അവളെ ഉപദ്രവിക്കരുത്. ഒരു റോസാപ്പൂവിനെ കൈകാര്യം ചെയ്യുന്നത് പോലെ അവൾക്കൊരു പ്രയാസം ഉണ്ടാക്കാതെ അവളെ ഇവിടേക്ക് കൊണ്ടുവരണം. അങ്ങനെ ചെയ്യൂ ബോസ്, അവളെ കൊണ്ട് ഇപ്പോൾ തന്നെ പുറപ്പെടാം എന്ന് അയാളും പറയുന്നുണ്ട്. സന്തോഷത്തിലാണ് മേഘനാഥൻ. എന്നാൽ ഇതേ സമയം കൃഷ്ണൻ കൂട്ടുകാരനോട് സംസാരിച്ചിട്ട് തിരികെ വരുമ്പോൾ രാധയെ അവിടെ കാണുന്നില്ല.
ഹെൽമറ്റ് ആ സ്കൂട്ടറിൽ തന്നെ ഇരിക്കുന്നു. രാധ അവർക്കുടെ ഇടയിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടാണെങ്കിൽ സാധിക്കുന്നതുമില്ല. അവർ കാറിലേക്ക് കയറാൻ തുടങ്ങുന്നു. കാറിലേക്ക് കയറ്റുകയും ചെയ്തു. എന്നാൽ ആ സമയം തന്നെ സ്കൂട്ടറുമായി കൃഷ്ണൻ അവരുടെ കാറിന് മുന്നിൽ വന്ന് നിൽക്കുന്നു. ഗുണ്ടകളെല്ലാം പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. കൃഷ്ണനെ കണ്ടപ്പോൾ രാധയ്ക്ക് സമാധാനമാകുന്നു. ആരാടാ നീ എന്ന് അതിൽ ഒരാൾ ചോദിച്ചപ്പോൾ കൃഷ്ണൻ പറയുന്നു, വെറുതെ അടികൂടാൻ വന്നതാണെന്ന് എന്ന് പറഞ്ഞ് എല്ലാവരും കൃഷ്ണന് നേരെ പാഞ്ഞെടുക്കുന്നു. എന്നാൽ കൃഷ്ണൻ ഓരോരുത്തരെയായി അടിച്ചൊതുക്കുകയാണ്. ഈ സമയം കൊണ്ട് രാധ കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. നാലു പേരും കൂടി ഒന്നിച്ചു വന്ന് കൃഷ്ണനെ ലോക്കിട്ടിട്ടും കൃഷ്ണൻ എല്ലാവരെയും നന്നായിട്ട് അടിച്ചൊതുക്കുന്നു. ഒരാളുടെ ഫോൺ തെറിച്ചു പോകുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ടെൻഷനോടെ നിൽക്കുകയാണ് രാധയും. തൽക്കാലം ഞാനിതിൽ ഇടപെടാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇവരെ മേഘനാഥനാണ് അയച്ചത് എന്നുള്ളത് തീർച്ചയാണ്. തൽക്കാലം ഇവന്മാരെ എങ്ങനെയെങ്കിലും ഒഴിവാക്കി ഇവിടുന്ന് പോകുന്നതാ നല്ലത്. അല്ലെങ്കിൽ പ്രസാദേട്ടന് സംശയമാകും എന്നൊക്കെ രാധ വിചാരിക്കുന്നുണ്ട്. ഈ സമയം ഒരാളുടെ കഴുത്തിൽ കുരുക്കിട്ടിട്ട് സത്യം പറയടാ, ആർക്ക് വേണ്ടിയാടാ നീ ഇത് ചെയ്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കൃഷ്ണൻ. പ്രസാദേട്ടാ മതി മതി, വാ പോവാം, ഇവരാരോ ആയിക്കോട്ടെ, ആരാണെന്ന് അറിഞ്ഞിട്ട് നമുക്കൊന്നും നേടാനില്ല എന്ന് പറഞ്ഞ് രാധ കൃഷ്ണനെ തടയുന്നുണ്ട്. എങ്ങനെയെങ്കിലും കൃഷ്ണനെ കൊണ്ട് അവിടെ നിന്ന് പോകാൻ ശ്രമിക്കുകയാണ് രാധ. എന്നാൽ കൃഷ്ണൻ പറയുന്നു, വിട അഞ്ജലി, അങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല. ഇന്നിപ്പോ ഞാൻ ഉണ്ടായോണ്ട് ഇവരെ തടഞ്ഞു. നാളെ ഞാൻ ഇല്ലാത്തടത്ത് വെച്ച് മറ്റൊരു ശ്രമം നടന്നാൽ ആര് രക്ഷിക്കും? അതുകൊണ്ട് ആരാണ് ഇതിന് പിന്നിലെന്ന് അറിയണം. ആ പറയടാ, ആരാണ്, ആരാ നിന്നെ അയച്ചത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഒരാളുടെ ഫോൺ അടിക്കുന്നു. ആ തെറിച്ചു വീണ ഫോണിലേക്കാണ് കോൾ വരുന്നത്. വിളിക്കുന്നത് മേഘനാഥൻ. അവളെ വണ്ടിയിൽ കയറ്റി കഴിഞ്ഞോ, പുറപ്പെടുവാനോ നിങ്ങൾ എന്നൊക്കെ സന്തോഷത്തോടെ മേഘനാഥൻ പറഞ്ഞപ്പോൾ കൃഷ്ണൻ ചോദിക്കുന്നുണ്ട്, ആരാടാ നീ? ഏതെങ്കിലും പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോവാൻ ഗുണ്ടകളെ ഏർപ്പാടാക്കലാണോ നിന്റെ ജോലി? എന്താ നിന്റെ പേര്? അത് കേട്ട് മേഘനാഥൻ ദേഷ്യത്തോടെ ചോദിക്കുന്നു, ഏതെങ്കിലും പെൺകുട്ടിയോ? അവൾ എന്റെ പെണ്ണാടാ ഇഡിയറ്റ്. എന്റെ സ്വപ്നവും പ്രണയവും ഭാവി ജീവിതമൊക്കെ അവളാ. അങ്ങനെയുള്ള അവളെ എനിക്ക് വേണം, എനിക്ക് കിട്ടിയേ പറ്റൂ. അതിരിക്കട്ടെ, ഇത് ചോദിക്കാൻ നീ ആരാണെന്ന് മനസ്സിലായില്ല. എന്നാൽ കൃഷ്ണൻ പറയുന്നു, നീ പറഞ്ഞില്ലേ ആ പെണ്ണ് നിന്റെ പെണ്ണാണെന്ന്? അത് നിന്റെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. അവൾ എന്റെ പെണ്ണാ, എന്റെ മാത്രം പെണ്ണ്. ചോണയുണ്ടെങ്കിൽ നീ ആരാണെന്ന് പറയടാ, അത് കഴിഞ്ഞിട്ട് മതി നിന്റെ സംസാരം. അത് കേട്ട് വളരെ ദേഷ്യത്തോടെ മേഘനാഥൻ തന്റെ കയ്യിൽ നിന്ന് ആ ഷോള് വലിച്ചെറിയുന്നു. ആദ്യം നീ പറയടാ ആരാണെന്ന്. എന്റെ പെണ്ണിന് മേൽ അവകാശം പറയുന്ന നിന്റെ പേരെന്താ? എവിടെയാടാ നിന്റെ സ്ഥലം? അവൾ എങ്ങനെയാടാ നിന്റെ പെണ്ണാവുന്നത്? എന്റെ പെണ്ണ് എന്നല്ല, എല്ലാ അർത്ഥത്തിലും ഇവൾ എന്റെ മാത്രം പെണ്ണാണെന്ന് കൃഷ്ണൻ പിന്നെയും പറയുന്നു. എന്റെ കൂടെ ജീവിക്കുന്ന, എനിക്കൊപ്പം പ്രവർത്തിക്കുന്ന എന്റെ മാത്രം പെണ്ണ്. അവളെ മേൽ അവകാശം പറയുന്ന നിനക്കെങ്ങനെയാ അവളെ അറിയാവുന്നത്? അല്ലെങ്കിൽ തന്നെ സ്വന്തം പെണ്ണിനെ ആരെങ്കിലും ഗുണ്ടകളെ വെച്ച് പിടിപ്പിക്കുവോ? ആദ്യം അതിനുത്തരം പറ. മേഘനാഥൻ വീണ്ടും പറയുന്നു, ഒരു ഉത്തരവും പറയാനേ മനസ്സില്ല എനിക്ക്. ഒന്ന് മാത്രം നീ ഓർത്തോ, മനസ്സിൽ പ്രതിഷ്ഠിച്ചുള്ള എന്റെ പെണ്ണാണവള്. ഇന്നിപ്പോ അവൾ നിന്റെ പെണ്ണായിട്ടുണ്ടെങ്കിൽ കരുതിയിരുന്നോ നിന്റെ ആയുസ് അവസാനിക്കാൻ പോവുക. അത് കേട്ട് ദേഷ്യത്തിലാണ് കൃഷ്ണനും. അത്രയും പറഞ്ഞ് മേഘനാഥൻ ഫോൺ വെച്ചു. ഇവർക്കിടയിൽ എന്താ ചെയ്യേണ്ടത്, എന്താ പറയേണ്ടത് എന്നറിയാതെ ടെൻഷനിലാണ് രാധയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.